രാവിലെ തന്നെ ചോറായിട്ടോ. ഇന്ന് നമുക്ക് ആകപ്പാടെ തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. നമ്മുടെ മക്കളുടെ സ്കൂൾ തുറക്കണ ദിവസം. ഓരോരുത്തരെയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരി കുട്ടികളായിട്ട് നടക്കണു
തിരക്ക് മാത്രമല്ല, ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് ലച്ചുവോ.
ദിവസമാണ് കേട്ടോ.
രാവിലെ എണീറ്റപ്പോൾ തന്നെ സന്തോഷ വാർത്ത കേട്ടിട്ടാ തുടക്കം. അപ്പം നല്ല ദിവസമാവട്ടെ ഇതല്ലേ എല്ലാവർക്കും.
രാവിലെ നമുക്ക് പുട്ടാണേ. പുട്ടും കടലക്കറിയായി കണ്ട. കടലക്കറി വെച്ചുട്ടാ. കടലക്കറിയായി. കുറുക്കനുള്ള കടലക്കറിയല്ല കേട്ടോ, നമ്മളാളുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് ചാറ് നീട്ടിയിട്ടുള്ള കടലക്കറിയാണ്. അപ്പോൾ അതാ ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്, ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. എന്താണ് സന്തോഷം എന്ന് പറഞ്ഞില്ലല്ലോ, നമ്മുടെ അമ്മൂന് അമ്മ പഠിച്ച സ്കൂളിൽ തന്നെ, പ്ലാപ്പറ്റ സ്കൂളിൽ തന്നെ അമ്മൂന് കിട്ടിയിട്ടോ, പ്ലസ് വണ്ണിന് കിട്ടി. ഇന്ന് രാവിലെ തന്നെ ഇന്ന് എണീറ്റ് വന്ന് വരുമ്പോഴേക്ക് തന്നെ എന്താ പെങ്ങളുടെ മോൻ വിളിച്ചു പറഞ്ഞു അമ്മൂന് പ്ലാപ്പറ്റ സ്കൂളിൽ കിട്ടി എന്നുള്ളത്. ഇത്
ട്രയൽ അലോട്ട്മെൻറ്റ് തന്നെ വന്നിട്ടുണ്ട്.
ഏ
ട്രയൽ അലോട്ട്മെൻറ്റിൽ തന്നെ വന്നിട്ടുണ്ടോ അറിയാം.
ഓ അതിൽ ഭയങ്കര സന്തോഷം കേട്ടോ.
ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വിടുന്നില്ല.
ഞങ്ങൾ എന്താ അമ്മൂൻ്റെ സ്കൂളെന്നൊക്കെ പറയുന്നത് നൂറ് ശതമാനം എസ് എൽ സിക്കൊക്കെ വിജയമുള്ളതാണ്. എസ് എൽ സി പ്ലസ് ടുവിനൊക്കെ നൂറ് ശതമാനം വിജയമുള്ള സ്കൂളാണ്. ഞങ്ങൾ ആ അമ്മ കുറേ പന്ത്രണ്ട് സ്കൂളിലൊക്കെ കൊടുത്തിരുന്നു. ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ അമ്മൂന് കുറച്ച് ദൂരെ കിട്ടരുത്, അവൾ പഠിച്ച സ്കൂളിൽ തന്നെ കിട്ടണേ എന്നുള്ളത്. പിന്നെ അവളോട് ടീച്ചറോട് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു മാർക്ക് അത്ര മോശം മാർക്കൊന്നും അല്ല, അവൾക്ക് ഇവിടെ കിട്ടാനുള്ള മാർക്കുണ്ട്, കിട്ടും പറഞ്ഞു. എന്നാലും നമുക്കൊരു പ്രതീക്ഷയില്ല. ചിലർ എന്താ വെച്ചാൽ മാർക്ക് കുറവാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ടെൻഷൻ കൂടുമല്ലോ. അപ്പോൾ എന്തായാലും കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു അമ്മൂന് എന്തായി എന്നുള്ളത്. ഇന്ന് രാവിലെ അമ്മൂൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും സന്തോഷം, സ്കൂൾ തുറക്കണ സന്തോഷം, അതിൻ്റെ ഇടയിൽ അമ്മൂന് ഇവിടെ തന്നെ കിട്ടിയതിൻ്റെ സന്തോഷം. അച്ചുട്ടിക്കും അമ്മൂട്ടിക്കും ഒപ്പം പോവുകയും ചെയ്യാമല്ലോ. ഇപ്പം തന്നെ ഇപ്പോഴത്തെ കാലം എന്താ കലികാലല്ലേ. അപ്പം നമ്മുടെ അടുത്ത് തന്നെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ എപ്പോഴും ഒരു ശ്രദ്ധയും കാര്യങ്ങളും എപ്പോഴും ഉണ്ടാവും.
അല്ല, വന്നത് അവൾ കൊടുത്ത ആൾ ആഗ്രഹിച്ചതിനല്ലാന്ന് മാത്രം.
സബ്ജക്റ്റിനല്ല, അതിൽ അവൾക്കൊരു ചെറിയൊരു ഇതുണ്ട്, അത് പ്രശ്നമില്ല അത്രേ.
അത് ശരിയാവുണ്ടാവും. ഇപ്പോൾ കൊടുക്കാം, മാറ്റി കൊടുക്കാൻ പറ്റുമല്ലോ.
മാറ്റിക്കൊടുക്ക കിട്ടി. നമ്മളെന്താ പറയുക പറയുന്നത്, അവൾക്ക് സയൻസ് എടുക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ സയൻസിലല്ല കേട്ടോ കിട്ടിയത്, ഹ്യൂമാനിറ്റീസിനാണ് കിട്ടിയത്. പക്ഷെ അത് മാറ്റിയെടുക്കാൻ പറ്റും പറഞ്ഞു. പിന്നെന്താ വെച്ചാൽ ഞാനതാ പറയുന്നത്, അവൾക്ക് ഏതാണോ താല്പര്യം വെച്ചാൽ അത് അവൾ പഠിക്കട്ടെ. നമ്മൾ നിർബന്ധിച്ചിട്ട് ഇത് പഠിക്കുക അത് പഠിക്കുക എന്ന് പറയുന്നതിനെക്കാട്ടിലും നല്ലത് അവരല്ലേ ഒരു ജോലിയൊക്കെ ചെയ്ത് അവർക്ക് ടെൻഷൻ ഇല്ലാണ്ടിരിക്കണമെങ്കിൽ അവരുടെ കഴിവല്ലേ ലേട്ടാ, അല്ലാതെ നമ്മുടെ കഴിവല്ലല്ലോ.
അതെ,
അവർ പഠിക്കണു, അവർക്ക് വേണ്ടത് ചെയ്യണു. അതാ ഇന്ന് ബസ്സും ഉണ്ട്. എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് ബസ് പോണത്. മഴ പെയ്യാന്ന് പറയുമ്പോൾ ബസ്സേ കാണാനില്ലമ്മ.
ഉണ്ടായിരുന്നില്ലേ ഇപ്പോ?
ഏ അതും കൊണ്ടല്ലേ അമ്മ ചോദിച്ചിരുന്നത് എത്ര മണിയായി എന്നൊക്കെ ഉള്ളത്. പുട്ടുണ്ടാക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. മീൻ വറക്കണ്ടമ്മ?
അനിയന് ചോറ് കൊണ്ടുപോകും വേണം, കടലക്കറി മതി, അച്ചാറും മീനും വറുക്കണം. അപ്പോൾ സെറ്റാവും കേട്ടോ.
ചേച്ചി,
പുട്ടിന് കുഞ്ഞിന് എന്താ പഴം വേണം. എന്താണ്ടോ പുട്ടായി വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പുട്ടല്ലേ. പിന്നെ നമ്മുടെ ഗ്രൈൻഡർ കേട് വന്നിട്ട് നേരേക്കാൻ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അരി അരയ്ക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എന്തൊക്കെയോ സാധനങ്ങൾ പോയിരിക്കണോ അത്രേ. അപ്പോൾ അത് കിട്ടുമോ നോക്കട്ടെ എന്ന് പറഞ്ഞു.
അമ്മച്ച പാൻ്റ് എടുത്തു തരുമോ?
അയ്യോ Sorry sorry.
അച്ചുട്ടി തുടങ്ങി തെരച്ചിൽ. എന്താ തെരയണത്?
ആര്
തുണി
ഏയ് ആ അടുക്കി വെച്ചതൊക്കെ ആ പരത്തി വെച്ചോ. ചക്ക പോക തെരച്ചിൽ അച്ചു.
ഇനി എന്നെ എന്താ ഇനി അങ്ങനെ തന്നെ ഇനി പോയി കഴിഞ്ഞാൽ ഇവർ പോയ ഉച്ച വരയ്ക്കുള്ള പണി ഉണ്ടാവും. തുണി മടക്കിയൊക്കെ തന്നെ എത്ര വേണം പറഞ്ഞിട്ടാ അവരുടെ അവിടെ തുടങ്ങി.
ഞാൻ പോയി
അമ്മ ഇപ്പോൾ എണീറ്റേ ഉള്ളൂ കേട്ടോ. എണീറ്റിട്ട് കുറച്ച് നേരമായി അവളപ്പോൾ മേ പുട്ടും
അമ്മമ്മ അച്ചേട്ടന് നോക്കട്ടെ.
പുട്ട് വേഗം വേഗം കഴിക്കാൻ മക്കളെ. ഞാൻ ഇത് വല്ലാത്ത പൊട്ടത്തിയാണ്, ഇത് കാലിക്കുട്ടിയുണ്ട് കൊണ്ടേ കൊടുത്തു. ഇന്നത്തെ തേരെ
അതാണ് തിരക്ക്.
ഭയങ്കര ഓർമ്മയാണ്.
അതെ, എന്തായാലും ആ പാത്രം ഈ പാത്രത്തിൽ എടുത്തിടരുത് കേട്ടോ.
എന്താ മോ കുറച്ച് എണ്ണ എടുത്ത് എണ്ണ ഒഴിക്കടി ആ ചീനച്ചട്ടിയിൽ.
പൈപ്പ് ഇടാൻ മറന്നിട്ടേ. ഇതെന്തിനാ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്?
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ആവില്ല.
രാവിലെ വെളി വെളിച്ചെണ്ണ എടുത്താൽ മതി.
വറുത്തിടാനായിരിക്കും.
നാളെ അപ്പം ഉണ്ടാക്കാം കേട്ടോ. മതി മതി മതി, ഒരുപാടൊന്നും വേണ്ട.
ഗ്രൈൻഡർ കിട്ടുമ്പോൾ എങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി.
ഗ്രൈൻഡർ കിട്ടുന്ന നാളെ ഇപ്പോൾ പുട്ടെന്നെ ദിവസം ഉണ്ടാക്കിയ പുട്ട് ഉപ്മാവന്നെ ഉണ്ടാക്കിയ ഇവർക്ക് ഇഷ്ടമല്ല. പിന്നെ നൂൽപുട്ടുണ്ടാക്കും. നൂൽപു
അമ്മൂന് സമാധാനമായില്ല അമ്മു?
എന്ത് സമാധാനം.
എന്തേ? ഏ
എന്താണ്
ഒന്നുമില്ല, ഞാൻ വിചാരിച്ചതിനെ കിട്ടിയില്ല.
അപ്പൊ അത് കിട്ടുവേ,
അവളുടെ വിചാരം എന്താണെന്നറിയോ? അവളെ ആ ഇതിൽ തന്നെ കൊണ്ടിരുന്നു. അപ്പോൾ വേണ്ടാത്ത കുട്ടികളുണ്ടാവില്ലേ, ദൂരെ ഉള്ളവരൊക്കെ കൊടുത്തിട്ടുണ്ടാവില്ലേ, അവർക്ക് അവരുടെ സ്കൂളിൽ കിട്ടിയിട്ടുണ്ടെങ്കിലോ?
അത് കിട്ടുമോ?
അമ്മ അറിയണേ. അപ്പം ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് തന്നെ പഠിക്കേണ്ടി വരുമോന്ന്.
അതൊന്നല്ല, എന്തിനാ ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കും?
അമ്മു നമ്മുടെ പ്രതീക്ഷകൾ നമ്മൾ വിടാം.
ഞാൻ എന്ത് പഠിക്കാനാ?
അപ്പൊ നിനക്കിപ്പോ കിട്ടിയില്ലേ?
അപ്പം അമ്മുക്ക്
കിട്ടിയതിൽ പോയി ചേരുക. അത് കഴിഞ്ഞിട്ട് കൊടുക്ക, മാറി കൊടുക്കാൻ പറ്റുമോ?
അമ്മുട്ടി നമ്മൾ ടെൻഷൻ അടിക്കാൻ പാടില്ല. നമ്മളെന്തിനാ ടെൻഷൻ അടിക്കണേ?
കിട്ടിയതിനാണ്ട് പോവുക.
കിട്ടിയതിന് പോവല്ല, സയൻസിന് കിട്ടും.
കിട്ടിയതിനല്ല മാ
ഇപ്പൊ ഇതിന് കിട്ടിയില്ലേ? നീ ഇപ്പൊ എത്ര സ്കൂൾ കൊടുത്തിട്ടുണ്ടായിരുന്നു?
പന്ത്രണ്ട്.
പന്ത്രണ്ട് സ്കൂൾ. അതുപോലെ എല്ലാ കുട്ടികളും കൊടുത്തിട്ടുണ്ടാവും.
ഏ നീ ഇപ്പോൾ കേരളശ്ശേരി എവിടേക്കുള്ളത്, പൊറ്റശ്ശേരി, കേരളശ്ശേരി, മണ്ണാർക്കാട് എവിടേക്കുള്ളത് കൊടുത്തു, പാലക്കാട് വരെ കൊടുത്തില്ലേ?
അവിടെ ഇതൊന്ന് എടുത്തിട്ട് വാ. അമ്മോ
അതുപോലെ എല്ലാ കുട്ടികളും കൊടുക്കുന്നുണ്ടാവും. അതിന് മാർക്ക് കൂടിയ കുട്ടികളൊക്കെ അവർ അവർക്ക് ഇഷ്ടമുള്ള അവർക്ക് സൗകര്യത്തിനനുസരിച്ച് അവരവർ അടുത്തുള്ള സ്കൂളുകൾക്ക് മാറുമ്പോൾ
അമ്മോ എനിക്കൊരു സഹായം ചെയ്തു തരുമോ? ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് മീനുണ്ട്,
ഇവിടെ ഇങ്ങനെ ഇനിയും സീറ്റ് വരും. അപ്പോൾ അതിലേക്ക് കിട്ടും.
സീറ്റ് വരും, കിട്ടും.
അങ്ങനെയാണ് പതിവ്.
അല്ലെ കൊമേഴ്സിന്
ഒക്കെ മാറി മാറി കിട്ടും.
ഈ സ്കൂളിൽ തന്നെ കിട്ടും. ഞാൻ എന്താ പറഞ്ഞത്? ഇന്ന സബ്ജക്റ്റിനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇവിടെ തന്നെ കിട്ടുന്ന പറഞ്ഞിട്ടുള്ളൂ.
ഇത് വേണ്ട, ഇത് ഇത്
ആ ഈ സ്കൂളിൽ കിട്ടുമെന്ന് പറഞ്ഞാൽ കിട്ടിയില്ലേ, അതന്നെ ഭാഗ്യം.
ഞാൻ പറഞ്ഞ സ്കൂളിൽ കിട്ടി.
ഇടിക്കടി ഇടിക്കടി.
അവള് പറഞ്ഞു ഈ സ്കൂളിൽ
ഇത്ര എ പ്ലസ് ഒന്നും പറഞ്ഞിട്ടില്ല, ഈ സ്കൂളിൽ കിട്ടും പറഞ്ഞു. ഈ സ്കൂളിൽ കിട്ടി. സമാധാനമായില്ലേ?
ഈ സ്കൂളിൽ കിട്ടാൻ തന്നെ പാടായി, ബുദ്ധിമുട്ട് ഇവിടെ കിട്ടാൻ തന്നെയാണ്.
അമ്മ അമ്മ അതന്നെ കേട്ടോ പറഞ്ഞോളൂ. എന്ന് വെച്ചാൽ എനിക്ക് ഞാൻ പഠിച്ച സ്കൂളിൽ കിട്ടും, അല്ല അതിന് അത്ര എ പ്ലസ് വാങ്ങാന്നൊന്നും അവൾ പറഞ്ഞിട്ടില്ല. അത് ശരിയാണ്. എത്രണ്ണം വറക്കണമ്മ? രണ്ടെണ്ണോ? ഇനി മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം മാത്രമേ ഇപ്പൊ കഴിക്കണ്ടാവും.
എന്നാൽ പിന്നെ രണ്ടെണ്ണം ഉള്ളൂട്ടോളി.
ആ രണ്ടെണ്ണം ചോറിന് രണ്ടെണ്ണം ചോറ് കൊണ്ടുപോകുമ്പോഴും ഒന്ന് കൂടെ കഴിക്കാൻ വെച്ചോ.
അതങ്ങോട്ട് വറുത്തോ, ഇനിയിപ്പോ എന്തിനാ
ഞാൻ മുടി വെട്ടണം.
ആ പിന്നെ കേൾക്കുമ്പോൾ എന്തിനാ
ഇരുണ്ടെണ്ണ ഇരുണ്ടെണ്ണ
എന്താണല്ലേ മുടി വെട്ടാൻ ബാർബർ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് വെട്ടാണ്ട് വന്നു.
എന്റെ മുടി വെട്ടണം.
എങ്ങനെയുണ്ട് ഒന്ന് നോക്കട്ടെ.
എന്റെ മുടി വെട്ടണം.
തെറ്റിക്കാണ് ഇപ്പോൾ.
അത് അധികമായി തോന്നുന്നുണ്ട്.
മുടി വെട്ടണം.
എന്നാ അച്ചുവിന് ഭേദം, അച്ചുവിന് അത്ര തന്നെ മുടിയില്ല.
രാവിലെ ഇതാ ഏട്ടാ ഏട്ടാ രാവിലെ നോക്ക്, എനിക്ക് മുഖം ഇതായിക്കണത് എന്താ കിച്ചുട്ടാ?
ഏ പോച്ചാ.
അതാവും കറുത്ത ഷർട്ട് ഇട്ട് കറുത്ത ഷർട്ട് കറുത്ത പാൻറ്റിട്ട് പോകുന്നത് കറുത്ത ഷർട്ട് ഇടണ്ട, ഒന്ന് കളറ് മാറ്റിയിട്. നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെ കരിവേഷം കെട്ടിയിട്ട് പോണ്ടാന്ന് പറഞ്ഞപ്പോഴേക്ക് സങ്കടം വന്നു.
ബാ പുട്ട് കഴിച്ചോളെ. കുഞ്ഞു കുഞ്ഞുണ്ണി ബാ പുട്ട് കഴിച്ചോ. അമ്മടെ വായിലൊരു പുട്ടങ്ങ് കൊണ്ടേ തിരിക്കട്ടെ. നോക്ക്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ഞാൻ കാണിച്ചു തരാം.
വീട്ടിൽ കുട്ടി, എന്റെ കുട്ടി വീണു.
അതാ, അത് നിന്റെ കുട്ടിയല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും കുട്ടിയാണ്.
ആദ്യം അതിനെ ട്രൗസർ ഇട്ട് കൊടുക്കുന്നത് തന്നെ. ഏ എന്താ പാൻറ്റിൻ്റെ കളറ്, അപ്പോ എന്തൊരു ചന്താണ്. ടീഷർട്ട് അതിനേക്കാട്ടിലും ചന്താണ്. കണ്ടോ എന്താ ചന്ത പാൻറ്. ഇന്നിപ്പോ കുഞ്ഞുണ്ണി തന്നെയാണ് താരട്ടോ. ഇതാ ചെറി കുഞ്ഞ നീ നീളമുള്ള പാൻറ് എടുത്തിട്ട് കേട്ടോ.
മാറ്റിയതന്നെ ഉള്ളത്, ഇനി അതിലും നീളമുള്ളതില്ല.
ഏ ആ മതി മതി, അവൻ്റെ പാകത്തിൽ നീളം മതി, മുട്ടിന് നല്ല ഇറക്കം വേണ്ടാതല്ലോ.
മറ്റേ തീരെ ഇറക്കം കമ്മിയൊന്നും.
ചോറുണ്ട്, അതാണ്
ബാ, നീയൊക്കെ ഇത്രയൊക്കെ തന്നെ കഴിക്കുള്ളൂ. അത് കഴിക്കണം. ഈ എന്തൊരു തരീണ്?
ഞാന് ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റോ?
അതാ സ്റ്റീൽ പാത്രത്തിൽ.
അയ്യോട് റസ്ക് ഞാൻ ചായക്ക് എടുക്കാൻ.
ഇതാ
കണ്ടോ? ആ, ഇതിനെ ഇത് രണ്ടെണ്ണം.
ചൂടുള്ള പുട്ട് കഴിച്ചോട്ടോ. വരുത്തരണോ? വരുത്തരാൻ പറ്റില്ല. രാവിലെ എൻ്റെ കൈ ഉണ്ടോ, രണ്ട് പേരിൽ പൊള്ളി. ഞാൻ തേങ്ങ നല്ല വറുക്കേറുന്നു.
ചെറിയ കഷ്ണം പുട്ടാണ് ഇച്ചു, അത് കഴിക്കാത്ത പിള്ളേർ കിട്ടുമോ?
കുഞ്ഞു കുഞ്ഞു ബാ, പുട്ടും പഞ്ചാരയും
അവിടെ പോയി ഒന്നും കിട്ടില്ല. ഉച്ച വരെ വിശന്നിരിക്കണ്ടേ? കൂട്ടുകാരൊക്കെ കാണുമ്പോൾ ഓടിക്കളിക്കണ്ടേ? ഉഷാറ് വേണ്ടേ?
ബാ, അതിൽ വെള്ളാക്കി തരാം.
എവിടെ?
അമ്മോ എന്നാ ഇതിൽ വെള്ളാക്കി കൊടുത്താ.
ഓ കുഞ്ഞാ, കുഞ്ഞിനും തിളങ്ങിട്ടോ. ഏയ്
ഇത്
എന്താ കുഞ്ഞാ
കുഞ്ഞാ കുഞ്ഞാ പുട്ടുന്നാ
വേണ്ടത് പിന്നെ കൊടുക്കാലോ പറഞ്ഞിട്ട് കളയണ്ട വിചാരിച്ചിട്ടേ. ആ
ഞാൻ ബിസ്ക്കറ്റ് എടുത്തോ? ബിസ്ക്കറ്റ് പൊട്ടിച്ചു.
കഴിക്ക്. പഞ്ചാര എടുത്തേ? പഞ്ചാര വേണ്ട, കറി ഒഴിക്കട്ടെ എന്നാ.
കറി വെച്ചു തന്ന.
കടലക്കറി കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുമോ?
കുഞ്ഞ എന്റെ
ഏ ടേസ്റ്റ് ചെയ്ത് നോക്കുമോ വല്യമ്മ വെച്ചത്?
എന്റേതല്ലേ? ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്.
ഏ തരട്ടെ?
എന്തിനാ പൊന്ന് കരയണ്? ട്രൗസർ ഇട്ടോ എന്നിട്ട് കരഞ്ഞിട്ട്
അമ്മ ചേച്ചി എന്താ?
കരച്ചിലൊന്നും ഇട്ടില്ല, കരച്ചിൽ തന്നെ.
കരച്ചിൽ അതിപ്പോ ഒരടവായിന്ന് തോന്നുന്നപ്പോ.
ആ പഞ്ചാര വേഗം വയ്ക്ക്. കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി വാടാ,
എന്തോ അവന് പറ്റിയില്ല.
ആ ട്രൗസർ ഇടാൻ പറഞ്ഞാൽ പറ്റിയില്ല.
മഴ പെയ്യണൂത്രേ.
അതന്നെ മഴ മൂടി വരണ്ടല്ലോ ഇപ്പോ.
ആ
കുഞ്ഞ, അമ്മയ്ക്ക് വള്ളി വേണോ?
ചെലവുണ്ടാവും.
അതെ, ഇങ്ങനെ ചെപ്പുണ്ടാക്കി വെച്ചിട്ട് എന്താ കാര്യം?
നമുക്ക് കഴിക്കാൻ വേണ്ടേ?
ആർക്കാർക്കും വേണ്ട പറഞ്ഞു കഴിഞ്ഞാ.
അതൊക്കെ ഈ രാവിലെ കഴിക്കണില്ലല്ലോ, ഇത്തിരി വൈകിട്ടല്ലേ കഴിക്കും.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരവിടെ പോയിട്ട് ഈ ഇപ്പം
ഇപ്പൊ രാവിലെ ഒന്ന്
ഇതാ
തന്തോട്ടത്തിൽ
കഴിച്ച് ശീലാവണം.
മീനായിട്ടോ.
ഒന്ന് ഓടി മറിഞ്ഞിട്ട്
ഓ
വിശന്നാ പിന്നെ എന്താ ചെയ്യുക?
എന്ത് മുത്തേ?
പഞ്ചസാര
അപ്പൊ പഞ്ചസാര ഇട്ടത് എവിടെ?
വാങ്ങിയിട്ട് രാവിലെ കഴിച്ചാലേ അത് വേണം തോന്നുന്നു. കഴിക്കും കഴിക്കും കഴിക്കും.
ഏ ഏതുമ്മർത്ത്?
പത്തെണ്ണം രാവിലെ കഴിച്ചാൽ
എന്നാ എടുത്തിട്ട് വാ. അത് എൻ്റെ അച്ചോ, നിന്റെ സ്കൂളിലെല്ലാം ഉണ്ട് അച്ചോ.
കറി വേണോ? എന്തിന്?
ഇനിയിപ്പോൾ എന്തിനാ ഇവിടുന്ന് ഉപ്പേരിയൊന്നും കൊ ആയിട്ടില്ല.
കറിയായില്ലേ?
പുട്ടോ?
പാത്രം
ആ
പിന്നെന്താണ്?
എനിക്ക് കറി വേണോ?
നിന്റെ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ടുണ്ടേ. ഇതാ മീൻ വറുത്തതായിട്ടോ.
ആ
ഇനി നമുക്കിത് കഴിഞ്ഞിട്ട് ആദ്യം തന്നെ എന്താ ചോറ് കൂട്ടാൻ വെക്കണം.
അവൻ്റെ കുപ്പി ഒന്ന് കൊടുത്ത അതിനെ അല്ലെങ്കിൽ അതിനെ അവൻ കരച്ചിലിപ്പോ.
കുപ്പിയോ? അമ്മ ശ്രദ്ധിച്ചില്ലടാ.
ചന്തള്ള കുപ്പി അമ്മ എൻ്റെ അമ്മ എടുത്തുകൊണ്ടുപോയിട്ടാ. കുട്ടിയുടെ അമ്മ എടുത്തു പോയിട്ടുണ്ടേ.
ഒരാ
രണ്ട് കുപ്പിയായിട്ട് വന്നാണല്ലോ ഇപ്പോ.
അച്ഛൻ്റെ തലമുടി കെട്ടാ ഞാൻ കെട്ടി കൊടുക്കാണ്ട് കാത്തുക്ക. ഇത്ര മതിയമ്മ പുട്ട്.
ആ കഴിക്കുമ്പോ പോവാണെങ്കിൽ അപ്പൊ ഒരു കുറ്റി
ഇനി വേണമെങ്കിൽ
അപ്പോൾ വേണമെങ്കിൽ ഉണ്ടാക്കാം, ഈ തിരക്കിൻ്റെ ഇടയിൽ ഉണ്ടാക്കണ്ട.
ഉണ്ടാക്കേ. അതാണ് വൃത്തിയാക്ക.
എന്നിട്ട് ഉണ്ടാക്കിയ പോരെ, തിരക്ക് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയ പോരെ.
എന്താണെന്നറിയോ ഇതിന് ഏ
ഇഡ്ഡലി ഉണ്ടാക്കുമ്പോലെ.
കുട്ടികളൊക്കെ ഒന്ന് പുറ അച്ഛനൊക്കെ ഒന്ന് പുറപ്പിടിച്ച് വിട്ടോ, മുടിയൊക്കെ കെട്ടണം, മുടിയൊക്കെ കെട്ടി വിട്ടോ.
അവർക്കുള്ളതായിട്ടോ. ആദ്യത്തെ ഒരു ദിവസം ആ തേങ്ങ അങ്ങോട്ട് വെക്കട്ടെ, അല്ലെങ്കിൽ ആ തേങ്ങയല്ലേ. ആ ഇതാരത്? ഏ കുഞ്ഞാവേ, എത്ര ദിവസമായിടാ കണ്ടിട്ട്?
ഏയ് കുഞ്ഞാവ അടിപൊളിയായിട്ടാണല്ലോ വന്നിറഞ്ഞത്.
ഏ ഓ
കുഞ്ഞാവ പുതിയ ബാഗ് വാങ്ങിയില്ലടാ.
മതിയോ? ചാറൊഴിച്ചേരാ, ചാറൊഴിച്ചേരാ.
ഓ അല്ല ചന്തണ്ട് കേട്ടോ.
അമ്മൂട്ടി കഴിക്കടി. വെള്ളോ? വെള്ളം തരാമ്മ, കഴിക്കടി. ബാ കഴിക്കടി തങ്കോ. എന്തടി ഇത് കഴിക്കാതിരിക്കുക എന്താ മുത്തേ?
കറി എന്താച്ചാ കഴിച്ച് കഴിക്കുക അങ്ങടേ.
ബാ എന്ത് അതിനല്ലേ അമ്മ ഇതിങ്ങനെ ചെയ്ത് ഇങ്ങനെ നോക്കിയൊക്കെ കയ്യും കൂടിയും പൊള്ളി രാവിലെ.
ഇത്രയൊക്കെ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കഴിക്കാണ്ട് പോയാലോ?
ആ ബാ ബാ ഓരോരുത്തർ ഇരിക്കുക. വാ
അത് നമ്മളെ കൈ മുറിഞ്ഞു നിൽക്കാണ്, നീ ഞാൻ കൊണ്ട് വാരി തരാൻ നിൽക്കണ്ട, കുട്ടി വാരി കഴിച്ചു, അവൻ കഴിച്ചോളൂ.
ഞാൻ ശരിയാക്കി തരാം. കുഞ്ഞു കഴിക്കത് വലിയമ്മ വാരിത്തരാം, വാരിത്തരാം.
അതാ
ഞാൻ തിന്നു.
എവിടെ തന്ന് ആ തന്നതാ പുള്ളും ഓടുന്നല്ലോ പയ്യെ.
പുട്ട് വേണമെങ്കിൽ കൊടുത്തു നോക്കമ്മ.
അത് വേണ്ടാത്ര.
ആ ഇതൊന്ന് കഴിച്ചു നോക്കമ്മ. അമ്മ വാരിത്തരുമ്പല്ലേ അതിന് രുചി ഉണ്ടാവും അത്രേ. അമ്മമ്മ വാരിത്തരുമ്പോൾ അമ്മ കഴിക്കണ കണ്ടിട്ടില്ലേ? ബാ ഇവിടെ ഇരുന്നാ, ഇവിടെ ഇരിക്ക്, ഇരുന്ന് കഴിക്ക്.
സത്യ അത് അച്ഛനെ അറിയുള്ളൂ.
എന്ത്?
സത്യ
ഒരാൾ വാരി കൊടുക്കുമ്പോ രസമുണ്ടെന്നേ.
ആ അച്ചൂന് വാരി കൊടുക്കണ ഭയങ്കര ഇഷ്ടമാണ്.
കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നിട്ട്
അമ്മ അത് ഇതാക്കി തരാം. എന്തമ്മ? എന്നാ അച്ചു
അല്ല, കൊണ്ട് വിളമ്പി കൊണ്ടുവന്നിട്ട് അവള് വാരി കൊടുക്കാൻ പറയും.
അവൾക്ക് വാരി കൊടുക്കണത്.
ഇതെന്തായാലും ബട്ടൺസ് ഇല്ലേ?
ആ ഇവിടെ ഇരിക്ക്, ചായ തരാം അമ്മ.
ഉണ്ടല്ലോ, നേരിട്.
ഇവിടെ ഇരിക്ക് അമ്മ. ചായ എവിടെ അമ്മ? ചായ തരീ കേട്ടോ.
അച്ചു കഴിച്ചോ? വേഗം കഴിക്കേ.
ദാ ദാ വേണ്ട, ഇരുന്ന് കഴിക്കു കുഞ്ചാ.
ഫുഡുണ്ടോ അച്ചു? കറി മാത്രം.
കറി അവിടെ അടിപൊളി കറി ഉണ്ടാവും അച്ചു ഇന്ന്.
എനിക്ക് എന്റെ ചോറിനോട്
ചിലപ്പോ ഇന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാവും.
എനിക്ക് വേണ്ടല്ലോ, വെറുതെ കളയണ്ട വെച്ചിട്ടാ.
ആ ഇന്ന് പ്രവേശനോത്സവമായിട്ട് ചിലപ്പോൾ ബിരിയാണി ആയിരിക്കും.
ബിരിയാണി ചോറും ഒരു മോര് കൂട്ടാനും ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം കണ്ടല്ലേ, അങ്ങോട്ടന്നെ ഇറങ്ങി നമ്മൾ.
ഇതാ നോക്കി നോക്കി.
ആകെ മൂന്ന് ഉരുളിയുണ്ട്.
ഇനി ഇതാരാ കഴിക്കുക? ഞാൻ പല്ലും കൂടി തേച്ചിട്ടില്ല.
കഴിക്കടാ, അത്രയല്ലേ ഉള്ളൂ കുട്ടിയോ.
ആ എന്നാ വാ അച്ചു, എന്നാ വാ ഇവിടെ ഇരിക്ക അച്ഛ.
ഞാൻ വാർക്ക് ചോറ്
അടി ഞാൻ ഇവിടെ ഇരിക്കി,
ചായ
ഏ
ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി. വാ അവൾക്കൊന്ന് വാരി കൊടുക്കട്ടെ കേട്ടോ. കടല വേണത്ര അമ്മ.
എനിക്ക് എന്റെ ബൈക്ക് ഇടാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കിടന്ന് കാട്ടുന്നത്. ഇട്ടോ വാങ്ങിട്ടോ. എന്റെ ബൈക്ക്
അച്ഛൻ എന്താ ബഗ്ഗിലായതപ്പോ?
എന്ത്
ബഗ്ഗിട്ടിട്ട് പോണപ്പോ
എന്റെ ബഗ്ഗിയാണേ. ഇന്നേ പറ്റുള്ളൂ.
എന്നേ പറ്റുള്ളൂ അല്ലേ?
അമ്മ കഴിച്ചടി ചൂടുള്ള പുട്ടോ.
ആ യൂണിഫോം മറ്റന്നേ കിട്ടൂ.
ഇന്നല്ലേ നിങ്ങക്ക് പറ്റും.
ആ ചായ കുടിക്കുമ്പോ കഴിച്ചാ
ആ അതിന് യൂണിഫോം മറ്റന്ന് കിട്ടും. അതിന് ടൈലർമാർക്കൊക്കെ തിരക്കല്ലേ ഇപ്പോൾ.
അമ്മൂനെ വിളിക്കണ.
ആ, ആ. എന്താ വിളിച്ചാ? ആരാ വിളിച്ചേ?
നല്ല
അന്നല്ല കുഞ്ഞിനെ, കുഞ്ഞിനവിടെ പോയിക്കണില്ലേ?
ഞാൻ പറഞ്ഞില്ലേ?
ഇത് വേണോ പുട്ട്?
പൊന്നൂസേ ഇജ്ജ് എവിടേക്ക് പോണ്?
ചൂടുണ്ട് ചോറേ. അന്നാ ഒരു കഷ്ണം പുട്ടും കടലക്കറിയും കഴിച്ചോ?
മുമ്പും പോവാണ്. എന്റെ കുട്ടിച്ച് പോവാനായിട്ടില്ലടി, എന്റെ കുട്ടിച്ച് പോവാനായിട്ടില്ലടി.
വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു.
ഏട്ടന്മാർക്ക് സ്കൂള്, കുട്ടി എവിടേക്ക് പോണ്?
ഇനിയിപ്പോ ഇന്നിപ്പോ അവിടെ കല്യാണം
കുട്ടി അംഗനവാടിക്കല്ലേ പോവുക?
മാങ്ങ
എവിടേക്കെങ്കിലും പോയി വെച്ചിട്ടാ പറയാം.
കല്യാണത്തിന് പോവാ പുറപ്പെട്ടിക്കണ്. ഇന്ത്യയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാ പുറപ്പെട്ടിക്കണ്.
മാങ്ങ എനിക്ക് മാങ്ങ ഉണ്ട്. എന്റെ അടുത്ത് വലിയ മാങ്ങ ഉണ്ട്.
ബസ് കയറാൻ നേരത്തായിരിക്കും ബഹളം.
എന്റെ അടുത്ത് പഴം
ബസ് എന്നെ പറയണതേ,
അപ്പൊ എല്ലാരും കൂടിയല്ലേ എപ്പോഴും പോവല്. അവര് പുറപ്പെട്ടപ്പോ
മാവ് വാങ്ങിക്കഴിഞ്ഞാൽ രണ്ട് പാക്കറ്റ് മാവ് വാങ്ങേണ്ടി വരില്ലേ ദോശ ഉണ്ടാക്കണമെങ്കിൽ?
എന്നിട്ട് ആരാ കഴിക്കുന്നു? ഇതേപോലെയൊക്കെ മരുന്ന് കൊടുക്കുമാതിരിയൊക്കെ കൊടുക്കണ്ടേ ഇവർക്ക്?
ദോശ കഴിക്കും.
അതൊക്കെ തിന്നും.
ദോശ നല്ല മൊരിച്ച് നെയ്യൊഴിച്ച് കൊടുത്താൽ കഴിക്കും.
ഇതെന്താ അത് ചുരുട്ടി പിടിച്ച് വെറുതെ തിന്നും. ഇതെന്താ ചന്തുണ്ടാക്കുന്നില്ല.
ആ എന്നാ അത് ചെയ്താൽ മതി പറഞ്ഞാലേ.
ഞാൻ ഇന്നലെ ഇപ്പോൾ പുട്ടുപൊടി ഉണ്ട്, ആപ്പത്തിന് പൊടി വാങ്ങിയതുണ്ട്. അപ്പം ഇനിയിപ്പോൾ
ഇത് കഴിക്കണം വെച്ചാൽ ഇനി പത്ത് പതിനൊന്ന് മണിയാവണം. ഇന്ന് അപ്പോഴാണ് അവർ കഴിക്കും.
ഇപ്പല്ലേ സ്കൂള് എനിക്ക് എന്താണെന്നറിയോ, സ്കൂള് പൂട്ടിയപ്പോൾ ഒരു മിനുസ് എല്ലാവരും ഒന്ന് നന്നായിട്ടേ ഉള്ളൂ.
എന്തേ
അവർക്ക് വേണ്ടത് അവര്
എന്താ കുട്ടിക്ക്? കുട്ടി ചായ കുടിച്ചോ?
ഇവിടെ വാടാ,
വാണി ചായ കുടിച്ചോ?
ഇവിടെ.
പൊന്നു സ്കൂളിൽ പോകണ്ടോ? പൊന്നു സ്കൂളിൽ പോകണ്ടോ? അതാ
ഇത് വാഷിംഗ് മെഷീനിൽ എല്ലാത്തിലും.
പൊന്നു, പൊന്നു സ്കൂളിൽ പോകണ്ടോ?
കിച്ചു കറുപ്പിട്ടത് എവിടെട്ടാ?
എന്ത്? ഏത്? ഏതുണ്ണി?
അവന്റെ എത്ര?
എന്ത് ഫോണോ?
ആ അപ്പൊ തരും.
കിച്ചുമാ,
എന്റെ അമ്മ ചേച്ചി എടുത്തോ?
കിച്ചുട്ടോ,
ചേച്ചി എടുക്കില്ല കുട്ടിക്ക് കേട്ടാ.
ഡോയ്, എവിടാ ചെക്കൻ കരഞ്ഞിട്ട്?
തരിട്ടാ. കുട്ടി, കുട്ടിക്ക് ആകെ പ്രശ്നം ഫോണാണ്.
കിച്ചുട്ടോ, കിച്ചുമാ,
ഉണ്ടോ? ആ
ഭൂമിയുടെ അപ്പുറത്ത് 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 ശ്രമിക്കുന്നത് കിച്ചു.
ഫോണാ അവൻ്റെ സുകന്യ, അതൊന്നും വാങ്ങിക്കൊടുക്കുക. അതിൽ കുറെ പണിയുള്ളതാണ് അവന്.
ഏട്ടാ ഏ തല കെട്ടിത്തരാ.
ആ
നീ നേർത്തിട്ട കറുപ്പിട്ട കിച്ചു, അത് ബട്ടൺസ് ഇല്ലാണ്ട് കിടക്കണ എന്റെ
റെഡ് കളർ വന്നാലും കുഴപ്പമില്ല സുകന്യ, ഫോണ് കൊടുക്കുക. അവൻ അതിൽ എന്തൊക്കെ അത്യാവശ്യങ്ങളുള്ളതാണേ.
കവറിനോടെ നോക്ക്, ചോദിച്ച് മാത്രം വെക്കാനുള്ളത്.
കിച്ചു. അച്ഛനത് ഞാനാ പറയണ കറുപ്പെടുത്തിട്ടോന്നേ, അച്ഛട്ടോളം പറഞ്ഞു. എടുത്തിട് കേറ്. ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ട് ഇപ്പഴാ ഞാൻ കാണുന്നത്.
അപ്പൊ അനിയേട്ടൻ ഇങ്ങനെ ക്യാമറ പിടിച്ച് എങ്ങനെ നടക്കാം?
ഇല്ല ഏട്ടാ, ഇല്ല ഏട്ടാ.
നിങ്ങൾ എന്നെ വിട്ടിട്ടുണ്ടാ?
ഏത് കാലത്ത്?
ഇന്നലെ ഇന്നലെ പോകുമ്പോ നോക്കിയേ,
ഏത് കാലത്ത്
ഇന്നലെ തേങ്ങയാണ് നീ ഇത് കൂടെ പോലെ.
അതെ ഇന്നലെ പോകുമ്പോ ഞാൻ വിളിച്ചിട്ടാ പോയത്.
സതി സതിയേട്ടുണ്ടായിരുന്നു?
എന്നിട്ട് ഞങ്ങളാരും കണ്ടില്ലല്ലോ.
അപ്പൊ
സതിന്റെ വണ്ടി ഇവിടെ നിൽക്കണ്ടായിരുന്നു.
അപ്പോ വെറുതെ അറിയ.
അതെ, അനിയേട്ടൻ അടുക്കളയിൽ നിന്ന് ക്യാമറ എടുത്തിട്ടുണ്ടായിരുന്നു, മൊബൈൽ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇറങ്ങി വരുന്നു. ഇയാള് എന്നെ ക്യാമറയിലിട്ട് വല്ല ഇട്ടാ.
കമന്റ് ചെയ്യുന്നൊക്കെ.
ഞാന്
കമന്റ് കമ്മിയാവും പറഞ്ഞില്ല വേണ്ട ഞാൻ.
ഞാൻ ഇൻസ്റ്റയിൽ കൂടെയൊക്കെ കണ്ടില്ലേ?
ആ ഇൻസ്റ്റയിലൊക്കെ കമന്റ് കമ്മിയായി കിട്ടും.
എന്താ നന്ദു നന്ദു നന്ദിത കമന്റ് ഇടുന്നത്.
നന്ദിത എന്തെങ്കിലും വിശേഷം?
എന്താ എന്താ സുഖായിരിക്കണോ?
സ്കൂളൊക്കെ തുറന്നു, ഇനിയിപ്പോ കുറച്ചാക്കാം അല്ലേ?
സ്കൂൾ കുട്ടികൾ പോയോ?
അവരുണ്ട്.
ഇവിടെ ഇല്ല, സ്കൂളിലേക്ക് പോയോന്ന്.
ഇല്ലല്ല ഇല്ലല്ല, മൂത്താള് റെഡിയാവണം.
അതെ. ദാ ബര് അമ്മൂന് നല്ല സന്തോഷം, അമ്മൂന് ഇവിടെ തന്നെ കിട്ടി.
എത്രയൊക്കെ ഞെട്ടിക്കോ?
എട്ടിക്ക്.
ലാഭറ്റേര് കേരപ്പിക്കണം നമുക്ക് അല്ലേ?
ഉം. അമ്മൂന് ഇവിടെ കിട്ടിയേ, പ്രാപ്പറ്റ സ്കൂളിൽ കിട്ടി, പ്ലസ് വണ്ണിന് കിട്ടി.
ആ അനിയേട്ടൻ മിന്നാന്നിട്ട് ഞാൻ വരുന്നുണ്ടു.
അതാ എവിടുന്ന്?
നിങ്ങൾ കോങ്ങാട് പോയിട്ട് വരുന്നു, നിങ്ങളും നിങ്ങളും പാടെ ചെറുതും പാടെ.
ആ ആ ഇവിടെ കൂടെയല്ലേ?
ഈ ആ ഒരു കാതിലിട്ടിട്ട്
അങ്ങനെ പോരെ
ആ ആ
ഇങ്ങനെയാണ് മൊട്ടത്തല പോലെ കെട്ടണ്.
തായോ ഇത് പിടിക്ക.
സൈഡിക്ക് കെട്ടിക്കോ? എന്തേ മതി.
കിച്ചുട്ടെ ബാഗ്
തിരിച്ചു വരണം എനിക്ക്.
ഏ
കൊണ്ടാവില്ലേ?
തിരിച്ചു നടന്നു വരാം.
തിരിച്ച് നടന്നു വരണ്ട.
ബസ്സിലല്ലേ ഞാൻ നാളെ?
ആ ഈ എങ്ങനെയൊക്കെ പോയ.
ഞാൻ ബസ്സിലല്ല നടന്നു പോവാ.
ഇനി ഇനിയിപ്പോൾ ബസ്സിൻ്റെ ആവശ്യമില്ല. അമ്മ ചേച്ചിയില്ലേ, രണ്ടുപേർക്കും കൂടി നടന്നു പോവാ.
ഏ അമ്മോച്ചിക്കില്ല.
അല്ലെങ്കിൽ നീ നടന്നിട്ടും ഈ ബസ്സിനും അച്ഛ അമ്മ ചേച്ചി നടന്നിട്ടും പോണ്ടേ? അപ്പോൾ എന്തിനാണ് അതിന് അവൾക്ക് കൂട്ടാവില്ലേ?
ആ ആ ആ അമ്മ മറ്റേ പോലെ വേണ്ട, ഉയർത്തിടമ്മ.
ആ
ആ അങ്ങനെ തന്നെ ഇടുന്നു.
അമ്മ മറ്റേ പോലെ ഇട്ട്
ഇവിടെ ചീന്തട്ടെ.
അങ്ങനെയൊന്നല്ല.
നമ്മളെ
അവളുടെ മുടി വെട്ടാറായിക്കണേ കണ്ടോ.
ഒന്നും കൂടി ഇട്ടാച്ചു എടുത്താച്ചു.
ഓ അതിനേക്കാട്ടും ചെറുതാക്കി വെട്ടി മൊട്ടത്തല കോഴിവാല് പോലെ ആവട്ടെ.
വല്യമ്മ ബാ. കണ്ട എൻ്റെ കുട്ടി.
ഞാനമ്മയ്ക്കാറ് പോടാ ഞാൻ.
ഫസ്റ്റ് ഇത് ട്രയലാണ്, ട്രയല്.
അവൻ്റെ ബാഗ് കൊടുക്ക്. എന്താ ചെയ്യാ, കുട്ടിക്ക് ബാഗില്ലാണ്ട് അവൻ എങ്ങനെ പോവാനാണ്? അതാ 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 അതാ.
ബാഗ് അവിടെ, ബാഗ് അവിടെ, ബാഗ് അവിടെ, അത് പറ, ബാഗ് അവിടെ.
പിന്നെന്താ,
കുട്ടിക്ക് ബാഗില്ലാണ്ട് ഇടങ്ങറായി.
ഞാനിത് അവരെ വിടണ്ട തിരക്കിലമ്മ, കുത്തിയും പൊളിക്കും.
കുട്ടിയുടെ ബാഗ് എടുത്തു, പൊന്നുവിൻ്റെ ബാഗ് എടുത്തു. ആ സന്തോഷായി.
ഉം തിരക്കാണ്, പോയി നോക്കട്ടെ.
ഏയ്
ദമ്മുട്ടിണ്ട് പറ.
ഏയ്
അയ്യോ കൊഞ്ഞെ, എടാ കൊച്ചു ഫോൺ എടുക്കട്ടെ. അതാ പോ.
ഏ
വരുമ്പോഴൊക്കെ അത് എന്താ അവസ്ഥ എനിക്കെന്നെ അറിയില്ല. ഒറ്റ അടിയുള്ളതില്ലേ.
നോക്ക് കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണീനെ നിങ്ങൾ നോക്കണട്ടാ.
ഇനി അച്ഛ ചേച്ചി ഇല്ല, ഇനി നീയെ നോക്കണ്ട കേട്ടോ കിച്ചോ.
ഐ പൊന്നൂശി അങ്ക് അങ്കലവാടി കൊണ്ടേക്കാലോ.
ഇനി കുഞ്ഞിന് കുഞ്ഞുണ്ണീന് ഇനി നീയെ നോക്കണ്ട കേട്ടോ.
സതിയേട്ടാ ഇവന് നാളെ അങ്കലവാടി കൊണ്ടേക്കാലോ.
അവന് മൂന്ന് വയസ്സാവാണ്ടൊന്നും ഇരിക്കില്ല.
ഏയ് അവനൊന്നും ഇരിക്കില്ല.
ടാറ്റ കൊടുക്ക് മുത്തേ, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്കടി.
നീ പോവല്ലേ സ്കൂളിൽ പോവല്ലേ?
എന്താ സന്തോഷം.
അമ്മ കാണില്ല, അച്ഛൻ കാണില്ല, ആരെയും കാണില്ല.
അതൊന്നും കുഴപ്പമില്ല, ഒരു ദിവസം നല്ല ഉഷാറായിരിക്കും.
യു കെ ജി ബാറ്റ് എന്തെങ്കിലും കിട്ടുമ്പോഴേ സന്തോഷം.
എന്താ സന്തോഷം. അതാ
അങ്ങോട്ട് പോ.
ആരുമില്ലല്ലോ അല്ലേ ഇന്ന്? ഇന്ന് ആരുമില്ലല്ലോ പറയാ. ടാറ്റ ടാറ്റ ടാറ്റ. ഇന്ന് സീറ്റൊക്കെ കിട്ടിക്കണോ? സീറ്റൊക്കെ കിട്ടിക്കണോന്ന്. എൻ്റെ അടി എൻ്റെ അടി എൻ്റെ അടി എൻ്റെ അടി എൻ്റെ പൊന്നാരി. ഏ ഏ ക്ലേ പപ്പുവിനോട് ടാറ്റ പറയേ. ഏട്ടാ അതാ
കുട്ടി എവിടേക്കാ?
വണ്ടിയിൽ.
എവിടേക്കാ?
മൃങ്ങാണീനെ എടുക്കച്ചാ,
ആ എല്ലാരും പോയപ്പോ അവൻ ഒറ്റയ്ക്കും.
ആ എന്നാ കുട്ടീനെ തീർക്കും.
മൃങ്ങാണീനെ കൊണ്ട്
താഴ്ത്ത് താഴിരിക്കി.
ഞാൻ സ്കൂളിൽ പോയിട്ട് വരാം.
കുട്ടി സ്കൂളിലേക്ക് പോക്കോട്ടോ. ടാറ്റ. ഉമ്മ അമ്മ ഉമ്മ അമ്മ അമ്മ പപ്പു ടാറ്റ.
ടീച്ചറോട് ചോദിച്ചിട്ട്.
ടാറ്റ. ഓ ഓ
ഹെൽമെറ്റ്.
ഹെൽമെറ്റ്
ഇപ്പൊ ഒമ്പത് മണിയാവും ട്ടോ, ഈ നോക്കി.
അല്ലേ അമ്മു രണ്ട് കൈ കൊണ്ട് ടാറ്റാ ടാറ്റ. അച്ചു എവിടേക്കാ?
അഞ്ച് മിനിറ്റ് ഉണ്ട്, പേടിക്കണ്ട. നീ അവിടെ വിളിക്കുമ്പോ
ഡേറ്റാ
സമയം തെറ്റാ.
നല്ല ഫാസ്റ്റിൽ വിട്ടോളി.
ഇതില് ഇതിനടുത്ത്
പൊന്നിനെ
പൊന്നൂന് അവൻ വരിക പറ്റുന്നു. നേരെ നേരെ ഇരിക്കട്ടെ പൊന്നാ.
ചേച്ചാ, ഞാൻ പോയിട്ട് വരാം.
ഓ എന്താ അവനെ കൊണ്ടുപോയി ഏട്ടൻ പൊ അപ്പോഴേ രാവിലത്തെ തിരക്കുകളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതാ ഉച്ച രണ്ട് മണി വരെ ക്ലാസ് ഉണ്ടാവുള്ളൂ എന്ന് രണ്ട് മണിയാകുമ്പോഴേക്ക് വീടെത്തുന്ന പറഞ്ഞിട്ടോ. ഉച്ചയ്ക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാ ഒരു ദിവസം തുടങ്ങി ഇനിങ്ങനെ തുടക്കം തന്നെ അല്ലേലമ്മ. ഇന്നൊക്കെ
മഴ മഴ രാവിലെ പോകുമ്പില്ലാണ്ടിരുന്ന
നല്ല സമാധാനാണ്.
സമാധാനമാണ്. മഴ പെയ്യുമ്പോഴാണ് പുറത്തിറങ്ങിയിട്ടൊന്നും ചെയ്യാനും പറ്റില്ല.
ആ അപ്പൊ ഇനി ബാക്കിയുള്ള
ഇന്നിപ്പോ നല്ല വെയിലൊക്കെ ഉണ്ട്. ഇനിയിപ്പോ നാളത്തെ കാര്യം പറയാൻ പറ്റില്ലല്ലോ.
അത് മാത്രല്ല, ഇന്നത്തെ കാലാവസ്ഥ ഇന്നത്തെ രൂപങ്ങളും എല്ലാവരുടെ സ്വഭാവങ്ങളൊക്കെ നല്ലതാണ്. നേരത്തെ വിളിച്ചപ്പോൾ എല്ലാവരും നീക്കലും
അപ്പൊ രണ്ട് മാസത്തെ ലീവ് ലീവ് കഴിഞ്ഞിട്ടുള്ള ദിവസമല്ലേ, അന്നൊക്കെ സന്തോഷം കഴിഞ്ഞപ്പോ നാളെ എന്താണാവോ.
എന്താന്നറിയില്ല.
ഈ ആഴ്ചയും കുഴപ്പമുണ്ടാവില്ല, മഴയൊക്കെ പെയ്യുമ്പോഴായിരിക്കും മതി.
അപ്പോൾ നമ്മൾ ഇനി ബാക്കിയുള്ള പരിപാടികൾ നോക്കട്ടെ കേട്ടോ. എന്താ ഇത് മാത്രമായിട്ടുള്ളൂ, ഇനി കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ആ തുണികളൊക്കെ കണ്ട് മടക്കി വെക്കാൻ എത്രയെന്നറിയോ എടുത്തിട്ടേക്കണത്. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
Bye tata, see you.